എന്താ നിമിഷം തന്നെ സന്തോഷം.
സന്തോഷം.
ഇത് അംഗീകാരം ഒരു പാട്ടുകാരൻ എന്നുള്ള എനിക്ക് കിട്ടി. ഇപ്പോൾ അങ്ങനെ അനൗൺസ് ചെയ്തു കേട്ടു, ഞാൻ അറിഞ്ഞില്ല. നിങ്ങളൊക്കെ പറഞ്ഞ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. എന്തായാലും സന്തോഷമേ ഉള്ളൂ. പാട്ട് സംഗീതം ചെയ്ത് ഒരുപാട് കാലമായിട്ട് പാട്ടുണ്ടാക്കണ ആളാ. അതിനല്ല, പാട്ടുകാരനായിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം സഹിക്കാൻ വയ്യ. എന്തൊരു അനുഗ്രഹം തന്നെ. ചിറവരമ്പത്ത് ചിരുദേവിക്കാവ് ചിരുദേവിക്കാവിലെ തിരുനടത്താക്കോല് തിരുടരെടുത്തിട്ടു, കരുമാടി പിള്ളേര് ചിറയിലെടുത്തിട്ടു, തിരുകിയാർ അരയുടെ വികൃതി മടുത്തിട്ടു, അങ്ങനെയോ ഇങ്ങനെയോ എങ്ങനെയോ പോയേ പോ. പുലരിയിലെത്തി ചിറയിൽ കുളിച്ച് പുതിയ മോഹങ്ങൾ ചിറകിട്ടടിച്ച് തിരുവട്ടം കാണാൻ ഉണർക്കൊതിച്ച് തട്ടകത്തെ തായൊത്ത് കൂട്ടം കൂടാനോ കോട്ടം കൂടാനോ തട്ടുന്ന ജീവിത തട്ടുയർത്താനും ചിരുദേവി അമ്മയുടെ ചെറുമക്കളെത്തി. ഇത് പുലരിയായിട്ട് നാൽപ്പത്തി മൂന്ന് കൊല്ലം മുമ്പുണ്ടാക്കിയ ഗ്രാമീണ ഗാനത്തെ ഒരു പാട്ടാണ്, ദാസേട്ടൻ പാടിയിട്ടുള്ള പാട്ടാണ്.
അപ്പൊ ഈ പാട്ടിന്റെ വരികള് പലതും
അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയാണ്. കാരണം അത്ര സൂപ്പർ ഹിറ്റാ, അത്ര ജനങ്ങൾ സ്വീകരിച്ചതാ. ഇതൊക്കെ കഴിഞ്ഞിട്ട് സത്യം സത്യം
മാഷിന്റെ മാഷിന്റെ പാട്ടുകളൊക്കെ ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട്.
അതൊക്കെ ഉണ്ട്. എൻ്റെ എനിക്ക് അറിയാം, പക്ഷെ വരികൾ ഓർമ്മയില്ല. വരികൾക്ക് കൽപ്പതാരം എന്തും അറിയാം, അക്ഷരങ്ങളും അറിയാം, സ്വപ്നങ്ങളൊക്കെ അറിയാം, പാടുവാരെ വന്നിട്ട് പടി അതിൽക്ക് അതൊക്കെ അറിയാം. അതൊക്കെ സൂപ്പർ ഹിറ്റായിട്ട് ജനം സ്വീകരിച്ചതാ. ആ വരികളൊക്കെ എനിക്കറിയാം.